ആദരണീയരായ ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഈ സന്തോഷ ദിനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഞാനും അല്പം പറയട്ടെ. പ്രിയമുള്ളവരെ, ആരാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? തരിശായി കിടക്കുന്ന മരുഭൂമിയിൽ കടും ചിന്തകളുമായ അറബികളെ ഇരുട്ടിൽ നിന്നകറ്റി അവിടെ ഉണ്ടായിരുന്ന കൂടത്തരത്തെയും ദുസ്വഭാവത്തെയും ചാരിയായ സംസ്കാരത്തെയും മാറ്റി അഖില ലോക നേതാക്കളാക്കി, വിനയത്തിന്റെ കെടാത്ത വിളക്കുകളാക്കി, സുന്ദരമായ സംസ്കാരത്തിന്റെ ഉജ്ജ്വല പ്രതീകങ്ങളാക്കി മാറ്റിയതിന്റെ വാക്തം വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഡോക്ടർ ബെർണാഡ് പറയുകയുണ്ടായി, I like Muhammad because he is not only a prophet, he is also a scientist and a social reformer. ഞാൻ മുഹമ്മദ് നബിയെ ഇഷ്ടപ്പെടുന്നു, കാരണം അദ്ദേഹം ഒരു പ്രവാചകൻ മാത്രമല്ല, മറിച്ചൊരു ശാസ്ത്രജ്ഞനും ഒരു സാമൂഹ്യ പരിഷ്കർത്താവും കൂടിയാണ്. നടക്കുന്ന മൃഗങ്ങളെയും പറക്കുന്ന പക്ഷികളെയും ഇഴയുന്ന ജന്തുക്കളെയും നീന്തുന്ന മത്സ്യങ്ങളെയും ഒരു വർണ്ണജാതി വ്യത്യാസമാക്കി തർക്കിച്ചിരുന്ന ലോക ജനതയെ ഏകോപന സഹോദരങ്ങളാക്കി കറുത്തവനേക്കാൾ വെളുത്തവനോ അറബിയേക്കാൾ അനറബിക്കോ സ്ഥാനം കൽപ്പിക്കാതെ ഹൃദയശുദ്ധി കൊണ്ട് അള്ളാഹുലേക്ക് അടുത്തവന് പദവി നൽകി ബഹുമാനിച്ച കാരുണ്യത്തിന്റെ അഷ്ടാവും വിമോചനത്തിന്റെ പാത തെളിയിച്ചു കൊടുത്ത ഹബീബുനാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആൾ സ്വാധീ- സ്വാധീനവും സമ്പത്തും ഭരണാധിപത്യ കിരീടവും സ്വർണ്ണമുത്തും മാണികവും എല്ലാം തട്ടി കാൽ ചുവട്ടിലിരിക്കവേ മണ്ണ് കൊണ്ട് പടുത്തുയർത്തിയ മൺചുമരിന്റെ വീട്ടിൽ സ്വന്തം കൈകൊണ്ട് വീട്ടുപണി ചെയ്ത് ചൂലുകൊണ്ട് അടിച്ച് വൃത്തിയാക്കി കീറപ്പായ വിരിച്ച് എ സി ഇല്ലാതെ ഫാൻ ഇല്ലാതെ മരുഭൂമിയുടെ മണ്ണിൽ അന്തിയുറങ്ങിയ രാജാക്കന്മാരുടെ രാജാവും ചക്രവർത്തിമാരുടെ ചക്രവർത്തിയുമായ ഹബീബുനാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാൽ കുടിക്കുകയും അതിൽ കുളിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ ഇന്ന് ലോകത്തുള്ളത്. എന്നാൽ നാൽക്കാലികളെ തീറ്റിച്ച് സ്വന്തം കൈകൊണ്ട് പാൽ കറക്കുകയും അങ്ങാടിയിൽ സാധനങ്ങൾ അങ്ങാടിയിൽ പോയി സാധനങ്ങൾ വാങ്ങി സ്വന്തം കൈകൊണ്ട് തൂക്കി പിടിച്ച് വീട്ടിൽ വരികയും വീട്ടുകാരെയും അയൽവാസികളെയും സഹായിച്ച് ചെരുപ്പ് തുന്നുകയും വസ്ത്രം ലഭിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് ഈ ലോകത്തുണ്ടെങ്കിൽ അത് ഹബീബുനാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ സമയത്ത് അസ്രായിൽ അലൈഹി ഇസ്ലാം റൂഹ് പിടിക്കുമ്പോൾ വേദന തോന്നിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസ്രായിൽ അലൈഹി ഇസ്ലാം ഇങ്ങനെ പറയുകയുണ്ടായി, ഓ നബിയേ, അങ്ങയുടെ റൂഹ് പിടിക്കുന്നത് എണ്ണയിൽ നിന്ന് നൂലെടുക്കും പോലെയാണ്, എന്നാൽ അങ്ങയുടെ ഉമ്മത്തിന്റെ റൂഹ് പിടിക്കുക മുള്ളിൽ നിന്ന് ശിറയെ വലിച്ചെടുക്കും പോലെയാണെന്ന് പറഞ്ഞപ്പോൾ മരണവേദനയിൽ പൊട്ടിക്കരഞ്ഞ ഹബീബുനാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളെ നമ്മൾ സ്നേഹിക്കുകയും പിൻപറ്റുകയും വേണം. അതിനാഥൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.